Hi all, welcome back to Sana's channel. എല്ലാവരെയും ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വളരെയേറെ വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കിയൊരു മുട്ട പക്കാവടയാണ്. സാധാരണ മുട്ടപ്പക്കാവട ഉണ്ടാക്കുമ്പോൾ മുട്ട പുഴുങ്ങിയൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് അതുപോലെയല്ല, വളരെ വ്യത്യസ്തമായ രീതിയിൽ പുതുമയേറിയതുമായ ഈ മുട്ടപ്പക്കവട എങ്ങനെയാണ് നിങ്ങൾ തയ്യാറാക്കിയതെന്ന് നിങ്ങൾക്കറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ കണ്ടാലോ? വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇത് തയ്യാറാക്കാനായിട്ട് ഒരു ചെറിയ ബൗൾ നിറയെ മൈദാമാവ് എടുത്തിട്ടുണ്ട്. ഇത് വേണ്ടാത്തവർക്ക് ഗോതമ്പ് മാവ് എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 4-ഓ 5-ഓ ടേബിൾ സ്പൂൺ കടലമാവും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് 1 സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഇതിലേക്ക് ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം കുത്തിയരിഞ്ഞതും അതുപോലെ കുറച്ച് കറിവേപ്പിലയും പിന്നീട് ചെറുതായിട്ടരിഞ്ഞ ഒരു പിടി മല്ലിയിലയും ചേർത്ത് കൊടുത്തു. മല്ലിയില ഓപ്ഷണലാണ്. പിന്നെ ഒരു മീഡിയം സൈസ്ഡ് ഒനിയൻ സ്ലൈസ് ചെയ്തും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല തിക്കായിട്ട് വേണം മാവ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഞാൻ മാവ് തട്ടിയപ്പോൾ കുറച്ച് മാവ് നേരത്തെ ബാക്കി വെച്ചിരുന്നു. അതെല്ലാം കൂടെ വീണ്ടും ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ മൈദാമാവും കടലമാവും ചേർത്ത് കൊടുത്തു. വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ യഥാർത്ഥ കൺസിസ്റ്റൻസി വരുന്നവരെ മിക്സ് ചെയ്തെടുക്കണം. മാവ് കൂടുതൽ ലൂസാകാൻ പാടില്ല. മാവ് ഇതേപോലെ തയ്യാറാക്കുമ്പോൾ കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ച് ആദ്യമേ തന്നെ മിക്സ് ചെയ്യരുത്. കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം അതിൻ്റെ ശരിയായ പാകത്തിൽ തയ്യാറാക്കിയെടുക്കാൻ. കുറച്ച് കട്ടിക്ക് വേണം ഇവിടെ ബാറ്റർ തയ്യാറാക്കേണ്ടത്. ഇതിൽ ചേർത്തിരിക്കുന്ന മല്ലിയിലയുടെയും ഉള്ളിയുടെയും ഒക്കെ വെള്ളം ഇറങ്ങി വന്ന് കുറച്ച് ലൂസാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ശരിയായ പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി ഈ പക്കാവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മുട്ട അടിച്ചെടുക്കാൻ വേണ്ടി ഒരു ചെറിയ ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഞാനൊരു മുട്ട എടുത്ത് പൊട്ടിച്ചൊഴിച്ചു. അപ്പോൾ ഇവിടെ ഇന്ന് കുറച്ച് ഗസ്റ്റുണ്ട്. അപ്പോൾ കൂടുതൽ സ്നാക്സ് ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ ഒരു മുട്ടയും കൂടെ കൂടുതലായിട്ട് ചേർത്ത് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. 3-ഓ 4-ഓ മെമ്പേഴ്സിന് കഴിക്കാൻ പറ്റാവുന്ന മുട്ട പക്കവട ഒരു മുട്ടയിൽ നിന്ന് തന്നെ തയ്യാറാക്കാം. അപ്പോൾ ആളുകൾ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുട്ട ചേർത്ത് കൊടുത്താൽ മതി. 2 മുട്ടയും ബൗളിൽ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്ത മുട്ടയെ ഒന്ന് പൊരിച്ച് ചിക്കിയെടുക്കണം. ഇതിലേക്കായിട്ട് ഒരു ചെറിയ കടായി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ അടിച്ചു വെച്ച മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചിക്കിയെടുക്കാം.
ലോ ഫ്ലെയിമിൽ വെച്ച് വേണം മുട്ട ചിക്കിയെടുക്കേണ്ടത്. ഒരു കാര്യവും കൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണേ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് സന്ദർശിക്കുന്നവർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണേ. മുട്ട നന്നായിട്ട് ചിക്കിയെടുത്തു. ഇനി അതൊന്ന് തണുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി തണുത്ത മുട്ട പൊരിച്ചത് ഈ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് 2 നുള്ളു സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. അങ്ങനെ മുട്ട ചേർത്ത ബാറ്റർ തയ്യാറായി. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു കടായി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഓരോ സ്പൂൺ വെച്ച് ഇങ്ങനെ പതുക്കെ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ കൈ വെച്ച് നുള്ളിയിട്ടാലും മതി. ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. എന്നിട്ട് പതുക്കെ ഓരോന്നായിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ വറുത്തെടുക്കണം. മുട്ടപ്പക്കാവട ഇവിടെ നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മൾ മുട്ടപ്പക്കാവട സാധാരണ എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? മുട്ട പുഴുങ്ങിയെടുത്ത് ചെറുതായി അരിഞ്ഞ് ചേർത്തൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന പക്കാവട ഒന്ന് ചവയ്ക്കുമ്പോൾ അതിൻ്റെ വെള്ള ഭാഗമൊക്കെ നല്ല ഫ്രൈ ആയിട്ട് വരുമ്പോൾ റബ്ബർ ഒന്ന് ചവച്ചതുപോലൊരു ഫീലൊക്കെ വരാറുണ്ട്. പക്ഷേ ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയല്ല. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറുതെ പറയില്ല, നല്ല രുചിയാണ്. അപ്പോൾ നിങ്ങൾക്കെൻ്റെ ഈ പ്രിപ്പറേഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ തയ്യാറാക്കി നോക്കണം. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.